ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനലിൽ ഒരു ബ്യൂട്ടി ടിപ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇപ്പം നമ്മളെല്ലാവരും എന്ന് വെച്ചാൽ ദിവസവും നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ കോളേജിൽ നമ്മളിപ്പം വെയിലത്താ വെയിലായാലും മഴയായാലും ഇപ്പം നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിര തിരക്ക് പിടിച്ച ലൈഫിനിടയിൽ നമുക്കൊന്നും ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാനോ ഒന്നിനും നമുക്ക് സമയം ഉണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെറുതായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫേ ഫേസ് പാക്ക് പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അതൊന്ന് തൈരാണ്. തൈര് ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. തൈരും പിന്നെ തേനാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് എടുക്കേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ തൈര്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ തേന് നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇതിപ്പോൾ തേനെന്ന് പറയുന്ന സാധനം നമ്മുടെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണ് തേൻ. തേൻ എന്നും നമ്മുടെ ചർമ്മത്തിന് നല്ല എന്താ പറയുക ജലാംശം, നമ്മുടെ ചർമ്മത്തിന് നല്ലോണം ജലാംശം കൊടുക്കുന്ന ഒരു സാധനമാണ് തേൻ. അതുപോലെ തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് തേൻ. പിന്നെ തൈരിനെ കുറിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. തൈര് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തും ഇത് പറഞ്ഞ പോലെ തന്നെ ജലാംശവും അല്ലെങ്കിൽ മുഖത്തുള്ള കരിവാളിപ്പുകളും എല്ലാം എന്താ പറയുക നീക്കം ചെയ്യാനുള്ള ഒരു നല്ല സാധനമാണ് തൈര്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ രണ്ടും ഒരുപോലെ ആവുന്നത് പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ലൊരിതാ നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് നമ്മുടെ സ്കിന്നിൽ പുരട്ടാം. സ്കിന്നിൽ പുരട്ടിയതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമ്മളിത് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇരുപത് മിനിറ്റിന് ശേഷമാണ് നമ്മളിത് കഴുകി കളയേണ്ടത്. അതും നല്ല തണുത്ത വെള്ളത്തിൽ കഴുകുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം നമ്മുടെ സ്കിന്നിലോട്ട്. അപ്പം ഞാനിത് നിങ്ങളുടെ നമ്മുടെ കയ്യിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇരുപത് മിനിറ്റിന് ശേഷം ഇത് കഴുകി കളയേണ്ടതാണ്. അപ്പം ജസ്റ്റ് എൻ്റെ കയ്യിൽ ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകി കളയാം. ഇരുപത് മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. നന്നായിട്ട് വാഷ് ചെയ്യാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം കളർ വന്നിട്ടുണ്ട്, നോക്കിക്കോ കേട്ടോ. ഇത് ഫ്രണ്ട്സ് കണ്ടില്ല നിങ്ങൾ വ്യത്യാസം നോക്കിക്കോളൂ. അതായത് എൻ്റെ മറ്റേ കൈയും കൂടി ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ഇത് ഒരു ദിവസം കൊണ്ടാണ് ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ഡെയിലി സെവൻ ഡേയ്സ് ഇത് കണ്ടിന്യൂ ആയി ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാകും കേട്ടോ. Okay, bye bye.